കേറിപ്പോരു പിടിയട പൊന്നെ.
സാധാരണ പോണ സമയം വെച്ച് നോക്കാൻ നേരത്ത് വൈകിയാണ് നമ്മളിന്ന് കടലിലേക്ക് പണിക്ക് പോണേട്ടാ. വെളുപ്പിന് 3:30-4 മണിക്ക് പോകേണ്ട ബോട്ട് ഇന്ന് പോയത് രാവിലെ 11 മണി കഴിഞ്ഞപ്പോഴാണ്. കാരണം ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ കടലിലേക്കട്ടാ. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇത് ഏത് ബോട്ടാണെന്നുള്ളത്. ഇത് ചാള ബോട്ടാണ്ടാ. അപ്പൊ ഇന്നത്തെ പണി ചാള ബോട്ടിൽ. അപ്പൊ ചാള ബോട്ടിന്റെ ഡിങ്കി തുഴഞ്ഞു തുഴഞ്ഞ് അവിടെ നിന്ന് കൊണ്ടുപോകാനാണ്. എന്നിട്ട് നമ്മുടെ ബോട്ടിന്റെ ബാക്കിൽ കെട്ടി വെച്ചിട്ടാണ് നമ്മ നേരെ പറപ്പിക്കണ കേട്ടോ കടലിലേക്ക്. ഈ പ്രാവശ്യത്തെ പോക്കിൽ നമ്മുടെ ഒപ്പം ഇഷ്ടം പോലെ നേരം വേറൊരു അതിഥിയും കൂടി ഉണ്ടായിട്ടാ. ആളെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും വീഡിയോ മൊത്തം കാണാനായിട്ട് ശ്രമിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. കൊച്ചിക്കായലിലൂടെ നല്ല സ്പീഡിൽ നമ്മുടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. ആര്യക്കാരൻ ചേട്ടന്മാരാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെയും ഇന്നത്തേക്ക് തിരിവുകളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്രാങ്ക് ബോട്ട് ഓടിച്ച് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അഴികടക്കണതിന് മുന്നേ തന്നെ നമുക്ക് ചെയ്യേണ്ട പണികളെല്ലാം നമ്മുടെ ബോട്ടിലുള്ള ചേട്ടന്മാർ ചെയ്ത് തീർത്ത് വെക്കുകയാണ്. ഈ ബോട്ടിന്റെ പണി എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വള്ളം ലൈലൻഡ് വള്ളങ്ങളിലെ സെയിം പണി തന്നെയാണ് നമ്മുടെ ഈ ചാള ബോട്ടിൽ അല്ലെങ്കിൽ പേഴ്സിൻ ബോട്ട് എന്ന് പറയുന്ന ഈ ബോട്ടിലിട്ട. മീനെ കണ്ട് വലയടിക്കണ ഒരു മെത്തേഡാണ് നമ്മുടെ ഈ ബോട്ടിലുള്ള കേട്ടാ. അത് ഞാൻ പറയണേലുപരി നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴാണ് കൂടുതൽ മനസ്സിലാവുള്ളൂ. ബോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തിരകൾ ഇങ്ങനെ ഒരേ ദിശയിൽ ഇങ്ങനെ മറിഞ്ഞു കൊണ്ടാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ കുര്യച്ചൻ്റെ നടയിലെത്തിയപ്പോഴേക്കും ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
എപ്പോഴും കടലിലേക്ക് പോകാൻ നേരം ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ തുടക്കോട്ട. ദേ കൊച്ചി വാട്ടർ മെട്രോ പോണുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ കാഴ്ചകൾ നമുക്ക് ഈ കൊച്ചിയിൽ നിന്ന് പോകുമ്പോൾ കാണാനായിട്ട് പറ്റോട്ടെ. പിന്നെ ഇപ്പൊ കുറെ ചേട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതായത് കൂടുതലും കൊളച്ചിക്കാരാണ്. അവർ ഈ മട്ടുമണി, അതായത് ഓട്ടച്ചൂണ്ടൊക്കെ വേണ്ടിയിട്ട് നെയ്മീൻ ഒരാളൊക്കെയാണ് നേരെ വള്ളമെടുത്തിട്ട് കടലിൽ പോണേട്ടാ. അവരെ സമ്മതിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജങ്കാറ്. അങ്ങനെ കരയിലെ കാഴ്ചകളോടൊക്കെ പയ്യെ പയ്യെ ഒരു യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അഴിയിറങ്ങാനായിട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. വെളുപ്പിന് പോയ ലൈലൻഡ് വള്ളക്കാരുടെ കാരിയർ വെള്ളം ഉണ്ട് ഈ വന്നത്. അപ്പൊ ഇതിനകത്ത് മീനുള്ളതിന്റെ പേരിലാണ് ആ വള്ളം ഇത്രയും താന്ന് ഇങ്ങനെ വെള്ളത്തിൽ പതിഞ്ഞിരിക്കണത്. അപ്പൊ അവര് നേരെ കിട്ടിയ ചരക്ക് കരയിൽ കൊണ്ടുപോയി വിൽക്കാനായിട്ട് പോവേണ്ട. ഉച്ചക്കലത്തേക്ക് കറിക്കുള്ള നമുക്ക് ഇന്നലെ കിട്ടിയതിൽ കുറച്ച് ചെമ്പാനും അതുപോലെ മാച്ചാനൊക്കെ ഉണ്ടായിരുന്നു. അത് നേരെ സ്റ്റോർ റൂമിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോൾ കടലിൽ പോയി കഴിഞ്ഞാലും ദേ ഈ ഷിപ്പ് അവിടെ നിന്ന് ഇങ്ങനെ ഓടി വന്നെ ഞാൻ കാണാറുണ്ട്. ഇത് എന്ത് ഷിപ്പാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഡ്രഡ്ജിങ്ങിൻ്റെ ആണോ വേറെ എന്തെങ്കിലും ആണെന്ന് അറിയില്ല. അറിയണവരൊന്ന് കമന്റ് ചെയ്യട്ടെ.
കത്തിക്ക് മൂർച്ച കൂട്ടി ടൂൾസ് എല്ലാം എടുത്ത് നമ്മൾ മീൻ വെട്ടാനായിട്ട് ആരംഭിച്ചിട്ടാ. കുറച്ച് പടിഞ്ഞാറേക്ക് കയറി കഴിഞ്ഞാൽ അയിലയും പങ്കടയൊക്കെ കിട്ടണമെന്ന് കുറച്ച് വള്ളക്കാർ വയർലെസ്സിൽ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അത് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ നേരെ കടലിലേക്ക് പോണേട്ടാ. പിന്നെ ഈ കായലും കടലും ഒന്നിക്കണ സ്ഥലത്ത്, അതായത് ആ വെള്ളം, പോളവെള്ളം വന്നിട്ട് കറക്റ്റ് ആ ഒരു യെല്ലോ കളർ ഇങ്ങനെ കടലിൽ വന്നേക്കണുണ്ട്. ഇത് പക്ഷേ ആ ഒരു ഏരിയയിൽ മാത്രമേ ഇത് കാണുള്ളൂ ട്ടാ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കില്ല. മീനിൻ്റെ എണ്ണവും ആളെണ്ണവും നോക്കി ചെറിയ ചെറിയ സൈസാക്കി നമ്മുടെ മീൻ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് തുടങ്ങിയിട്ടാ. കൊച്ചിയിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ ഇഷ്ടം പോലെ ബോയകൾ ഇങ്ങനെ പടിഞ്ഞാറ് വരെയും പോയിട്ടുണ്ടാകും. അത് കപ്പലിന് വരാനുള്ളൊരു സിഗ്നലാണ്. അങ്ങനെ മീൻ വെട്ടി ക്ലീൻ ആക്കിയിട്ട് നേരെ കഴുകി വൃത്തിയാക്കിയിട്ട്. അതേസമയം നമ്മുടെ ചേട്ടന്മാർ, ആര്യക്കാരൻ ചേട്ടന്മാർ നേരെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ പോകണം. ബോട്ടിൻ്റെ ഏറ്റവും മുന്നിലുള്ള ആ ഇതുമ്മ കയറി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു മീനിൻ്റെ വ്യൂ കിട്ടുള്ളൂ. അപ്പോൾ രണ്ടുപേരും വന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ ബോട്ടിൻ്റെ അണിയത്തേക്ക് കയറിയിരിക്കാനായിട്ട് പോകേണ്ടത്. ഏറ്റവും മുകളിലായിരിക്കുള്ളൂ ചിലവരിയ്ക്കണത്. ഇവർ പക്ഷെ ഇവിടെ നിൽക്കേണ്ട ചെയ്യണത്. മുന്നേ പറഞ്ഞ പോലെ മീനെ കണ്ടാണ് നമ്മൾ വലയടിക്കണത്. അപ്പം മീൻകൂട്ടം ഇങ്ങനെ മുകളിലേക്ക്, കടലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് വെള്ളത്തിൽ തന്നെ വ്യത്യാസം കാണുമ്പോൾ മനസ്സിലാവും. ഓരോ മീനുകൾക്കും ഓരോ രീതിയിലുള്ള ഡിഫറൻസ് ആണ് കടലിൻ്റെ മുകളിൽ തന്നെ. പക്ഷെ ഇവരിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്ന മീനാണെന്ന്. അത്രയും പ്രൊഫഷണൽസ് ആണ്. മീൻകറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിലൂടെ റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട. മാച്ചാനും അതുപോലെ ഒരു മാച്ചാനുണ്ട്, പിന്നെ അറക്കേണ്ട ഫുള്ള്. അപ്പം ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണെന്നുണ്ടെങ്കിൽ 3 പേര് 4 പേര് അവിടെ മീനെ നോക്കി തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഒരു മീൻകൂട്ടവും നമ്മുടെ മുന്നിൽ കാണല്ലോ കേട്ടോ. നമ്മൾ മീൻ വെട്ടി ഇവിടെ ക്ലീനാക്കി ഒരാൾ കൊടുക്കുമ്പോഴേക്കും അടുക്കളയിൽ അവിടെ മസാലയും അതുപോലെ സവാളയൊക്കെ വഴറ്റിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മീൻ വെട്ടി അവിടെ കൊടുക്കേണ്ട താമസം മാത്രം കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെ വന്നേക്കണതിൻ്റെ പേരില്ലേ നല്ല വിശപ്പാണ്. അപ്പം ഇതൊന്ന് എത്രയും പെട്ടെന്ന് റെഡി ആയിട്ട് വേണം വയറിറച്ച് ഭക്ഷണം കഴിക്കാനായിട്ട്. നമ്മുടെ മുനമ്പത്തുള്ള കുറച്ച് ബോട്ടുകൾ പണി കഴിഞ്ഞിട്ട് ഹാർബർ ലക്ഷ്യമാക്കിയിട്ട് ഓടിപ്പോണേണ്ടി കാണുന്നത്. പറഞ്ഞു തീരണ സമയം കൊണ്ട് തന്നെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടാണ്. നല്ല ചുമന്ന് ചൊക ചൊകാന്നിരിക്കുന്നുണ്ട്. നല്ല നെയ് മീൻകറിയും അതുപോലെ ഒരു മാച്ചാനുണ്ട്. ആ മാച്ചാൻ ആര് കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല, അവൻ ഭാഗ്യവാൻ. പെട്ടെന്ന് തന്നെ ആര്യക്കാരൻ ചേട്ടന്മാരുടെ നിർദ്ദേശം ബോട്ട് സ്ലോ ആക്കാൻ പറഞ്ഞിട്ട്. വേറൊന്നുമല്ല, അവരൊരു മാച്ചാൻ കൂട്ടത്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്ര വലിയ കൂട്ടമല്ല, അതായത് ചെറിയ കൂട്ടമാണ്. അപ്പം അത്രയും കൂട്ടത്തിനെ നമ്മൾ വലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായി പോകും. കാരണം വലിയ മീൻ കൂട്ടം അവിടെ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് വലടിക്കാൻ പറ്റില്ല. അപ്പം ഇതിനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നിൽക്കണതിൻ്റെ പേരിൽ അവർ നോക്കിയാണ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. മീൻ കുറവായതിൻ്റെ പേരിൽ ഓടിപ്പോക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം എല്ലാവരുടെ ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞിട്ട് പ്ലേറ്റ് എല്ലാം എടുത്ത് കഴുകി ബോട്ടിൻ്റെ ഓരോരോ ഭാഗങ്ങളിലായിട്ട് ഓരോരുത്തർ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കേണ്ട. ഇന്ന് ചോറല്ല നമുക്ക് ഉച്ചക്ക് കഴിക്കാനായിട്ട്, ചൂട് പൊറോട്ടയാണ്. ചൂട് പൊറോട്ടയും അതുപോലെ തന്നെ നല്ല അടിപൊളി മീൻ കറി കേട്ടോ. മീൻ വെച്ച ആൾ തന്നെയാണ് മീൻ വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ വെച്ച ആൾക്കാകുമ്പോൾ ഒരു കണക്കുണ്ടാവും, ഇത്ര പേരുണ്ട്. കാരണം ഒന്നും രണ്ടും പേരല്ല, 10, 25, 30 പേരോളുണ്ട് ബോട്ടിനകത്ത്. അപ്പം എല്ലാവർക്കും കിട്ടുന്ന രീതിയിലാണ് വെച്ച ആൾ മീൻ വിളമ്പി കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്ത് ഞാനും ചെന്ന് ആ ചേട്ടൻ എനിക്കും മീനെടുത്ത് സെറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നല്ല ചൂട് പൊറോട്ടയും അതുപോലെ തന്നെ നല്ല അടിപൊളി മീൻകറിയും കൂട്ടി ഒരു പിടി പിടിക്കാം. വീഡിയോ പിടിക്കാനായിട്ട് കൊടുത്ത ബോട്ടിലൊരു ചേട്ടൻ്റെ അടുത്താണ്ട. പക്ഷേ പുള്ളിക്കാരൻ എങ്ങനെയൊക്കെ എടുത്ത് എനിക്കൊരു കണക്കിന് തന്നിട്ടാ. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചെറിയ മീൻകൂട്ടത്തിനെ കണ്ടിട്ടാ. അപ്പൊ ഇത് അവിടെ ഇവിടെയൊക്കെ ചിന്നിച്ചിതറി നിൽക്കുകയാണ്. ഇതിനെല്ലാത്തിനെയും കൂടി ഉള്ളിലാക്കണം, എന്നാലേ നമുക്ക് വലടിക്കാനായിട്ട് പറ്റുള്ളൂ. അതെ, കടലിന്റെ മുകളിൽ തന്നെ ആ ഒരു വ്യത്യാസം കണ്ട, മീൻ കൂട്ടത്തോടെ വരുമ്പോണ്ടാണ് വ്യത്യാസം. അതാണ്ട ചില മീനുകൾക്ക് നമുക്ക് ഇതുപോലും അറിയാൻ പറ്റില്ല. കുറച്ച് നേരത്തെ നോട്ടത്തിനിടയിൽ നമ്മൾ നേരെ വല തട്ടിയിട്ടാ. വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട പണിയുണ്ട്. കാരണം വല ഇട്ട് കഴിഞ്ഞ് ഈ വലയുടെ അവിടെ ഏതെങ്കിലും ഭാഗത്ത് നമ്മുടെ കാല് വല്ലതും കൊണ്ടു കഴിഞ്ഞാൽ നേരെ നമ്മളെയും വലിച്ചുകൊണ്ട് കടലിലേക്ക് പോകട്ടെ. അപ്പോൾ വല ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ ആരും നിൽക്കാറില്ല, നേരെ മാറിക്കളയും. കാരണം അറിയാതെങ്കിലും നമ്മൾ വലയമ തൊട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാല് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ വലിച്ച് നമ്മളെ കടലിലേക്ക് കൊണ്ടുപോട്ടെ. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ആര്യക്കാരൻ ചേട്ടന്മാർ സ്രാങ്കിന് നിർദ്ദേശം കൊടുത്തോണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് സ്രാങ്ക് ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 90% വല നമ്മ ഇറക്കി വിട്ടിട്ടുണ്ട്. കാരണം മീൻകൂട്ടം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിന്നിച്ചിതറി കിടക്കിയിരുന്നു. എല്ലാത്തിനെയും ഉള്ളിലാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നമ്മൾ വല കറക്കാണ്ട് അടിച്ചേക്കണം. ഇത് കണ്ട വലടിച്ചേക്കണ നോക്കി, ഇത്രയും വലിയ കാട്ട റൗണ്ടിലാണ് നമ്മ വലടിച്ച് വന്നേക്കണേട്ടാ. അപ്പൊ ഇവിടെ താഴുന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 19 ഭാഗം വെള്ളമുണ്ട്. ഈ വല നമ്മുടെ കടലിന്റെ അടിയിൽ മുട്ടോട്ട, അടിയിൽ മുട്ടും. അടിയിൽ മുട്ടിയിട്ടാണ് നമ്മ ഈ പറഞ്ഞ റോപ്പ് വലിച്ചു കയറ്റുന്നത്. അപ്പൊ വല അടിയിൽ കൂടി ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരും, അടിഭാഗം വലിഞ്ഞ് വലിഞ്ഞ് വരും. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള മീനുകളെല്ലാം അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുള്ളൂ, എങ്ങോട്ടും ഓടിപ്പോവില്ല. പോവാനുണ്ടെങ്കിൽ വലയിൽ വല്ല ഉടക്ക് വന്ന് എന്തെങ്കിലും ഒരു തുളയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ തുളയെ കൂടെ മീൻ രക്ഷപ്പെട്ട് പോയിക്കളയോട്ടെ. അപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ കാണാൻ പറ്റും, ദേ റോപ്പ് കയറിക്കൊണ്ടിരിക്കേണ്ട കണ്ട.
വീഞ്ചിൽ വന്ന റോപ്പ് അവിടെ നിന്ന് നേരെ എടുത്തിട്ട് ഇതുപോലെ നല്ല ബലത്തിൽ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് ചുറ്റി ചുറ്റി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. ആദ്യം എങ്ങനെയാണ് ഇരുന്നത് അതുപോലെ തന്നെ കേട്ടാ. ഡിങ്കി ഓൾറെഡി വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അടുത്ത പൊന്ത് നമ്മ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ബോർഡും കൊണ്ട് അല്ലെങ്കിൽ തെർമോക്കോളും കൊണ്ട് ഉണ്ടാക്കിയ ചെറിയൊരു വഞ്ചി പോലത്തെ ഒരു സംഭവം ഉണ്ട്. റിങ് കയറി കഴിയുമ്പോഴേക്കും രണ്ടുപേര് ഇതിനകത്തും അതുപോലെ രണ്ടുപേര് ഡിങ്കിയിലും കയറിയിട്ട് നമ്മുടെ ഈ വലനെ പുരം പിടിക്കണം എന്ന് പറയും. അതായത് നമുക്ക് ഒരു മണിക്കൂറും കൊണ്ട് കയറുന്ന വലയാണെന്നുണ്ടെങ്കിൽ പുരം പിടിക്കണമെന്ന് വെച്ച് നമുക്ക് എളുപ്പത്തിൽ വലിച്ച് കയറ്റാനായിട്ട് പറ്റും. ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമുക്ക് വല ബോട്ടിലേക്ക് കയറ്റാനായിട്ട് പറ്റൂട്ടെ. അപ്പൊ ചേട്ടന്മാരോട് ഈണത്തിൽ പാട്ടെല്ലാം പാടി വല പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വല നമ്മൾ വലിച്ചു കയറ്റുമ്പോൾ ഏകദേശം 2.5 മണിക്കൂറോളം എടുക്കോട്ടത് കയറി വരാനായിട്ട്. പിന്നെ ഇപ്പൊ സമയം ഏകദേശം ഒരു 1:30 2 മണിയായിട്ടുണ്ടാവും. നമുക്ക് നോക്കാം എത്ര നേരം പിടിക്കുമെന്നുള്ളത്. അപ്പൊ എല്ലാവരും പാട്ടെല്ലാം പാടി ഈണത്തിൽ വല പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വല പിടിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം നിങ്ങൾ. പിന്നെ വല പിടിക്കണതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് ആൾക്കാരും വരോട്ടെ, അതും കാണണം. അതാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ മൊത്തത്തിൽ കാണാൻ ശ്രമിക്കുക. പുരം പിടിക്കണം എന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് മനസ്സിലാവാത്തവർക്ക് വേണമെങ്കിൽ കണ്ടോ, ഈ വലിയ ഡിങ്കിയിൽ അവർ ചെയ്യണതും അതുപോലെ തന്നെ അപ്പുറം ചെറിയ പൊന്തിറക്കിയിട്ട് അവർ ചെയ്യണേനാണ് പുരം പിടിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വല പെട്ടെന്ന് വലിച്ച് കയറ്റാനായിട്ട് പറ്റോട്ടെ. നമ്മൾ വന്നത് 11 മണി കഴിഞ്ഞപ്പോഴാണല്ലോ. അപ്പം എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു വല കണക്കൂട്ടിയാണ് വന്നത്. ഇപ്പൊ വല അടിച്ചിട്ടുണ്ട്. ഇനി മീൻ കയറി കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം വല അടിച്ചിട്ട് നമുക്കൊരു 10-15 ലക്ഷം രൂപയോളം വില വന്ന മാച്ചാൻ കയറിയിട്ട് വല അടിപ്പിച്ച് പിടിച്ച് പൊക്കാറായി കയറ്റാൻ സമയമായി കഴിഞ്ഞപ്പോഴേക്കും എവിടെയോ ഒരു ഉടക്ക് വന്ന് ഊട്ടുണ്ടായതിൻ്റെ പേരിൽ ആ മീനെല്ലാം അതിലൂടെ പോയി. 3-3.5 മണിക്കൂർ ഇതുപോലെ വല പിടിച്ച് കയറ്റിയത് മാത്രം നമുക്ക് മിച്ചം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് തൊട്ടപ്പുറം തന്നെ വേറൊരു ചാള ബോട്ടും കൂടി വല അടിച്ചിട്ടുണ്ട് കേട്ടോ. ചാള ബോട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തിലെയും ഇതിലെയും പണിയെല്ലാം സെയിം തന്നെ, പക്ഷെ ഇതിനകത്ത് സ്റ്റോർ റൂം ഉണ്ടാവട്ടെ. മീൻ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. അതുപോലെ കുറച്ച് ദൂരെ, അതായത് കുറച്ച് പടിഞ്ഞാറൊക്കെ കയറി നമുക്ക് പണിയെടുക്കാനും പറ്റൂട്ടെ. അപ്പോൾ അതെ, ആദ്യം തന്നെ വലയിൽ നമുക്ക് കുടുക്ക വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുടുതാന്ന് പറയും. അത് വലയിൽ ഇങ്ങനെ കുത്തിരുന്ന് കുത്തിരുന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കാൻ നേരത്ത് നമുക്കതിലും ചെറുതാണ് കിട്ടിയേക്കണത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരെണ്ണം എങ്ങനെ പോയി കഴിഞ്ഞാലും 2.5 കിലോ 3 കിലോളം ഉണ്ടാകും. പക്ഷെ ഇതിപ്പോൾ 1 കിലോൻ്റെ അടുത്ത് തന്നെ ചെറിയ ചെറിയ കുടുക്ക മീൻ അല്ലെങ്കിൽ കുടുത എന്ന് പറയുന്ന മീനാണ്ട കിട്ടിയാണ്. ചൂരാന്നൊക്കെ പറയും. പല പല പേരുകളാണ് ഓരോ നാട്ടിലും പറയണത്.
വല അടുത്തടുത്ത് വരുന്തോറും ഓരോരോ മീനുകളായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടാ. ഒരു കണ്ണാടി പറ്റാതെ അതിന്റെ വാലെല്ലാം ഇങ്ങനെ വിരിച്ച് കാണിച്ചിട്ട് വെള്ളത്തിലൂടെ ഇങ്ങനെ നീന്തി കിടക്കേണ്ട. അതുപോലെ തന്നെ വെള്ളത്തിൽ ഒരു പാമ്പിനെയും കിട്ടിയിട്ടുണ്ട് വലയിൽ. നമുക്ക് പാമ്പും ഉണ്ടാവട്ടെ ചില സമയങ്ങളിൽ. പാമ്പ് രക്ഷപ്പെടാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട്.
വാലയും പിടിച്ച്.
സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മീനുകൾ രക്ഷപ്പെടാനായിട്ട് ഓടി നടക്കണത് കാണാൻ പറ്റൂട്ടാ. വേറൊരു വഴിയും ഇല്ലാണ്ടായി കഴിയുമ്പോൾ ഇതുപോലെ കിടന്ന് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കൂടുതലായിട്ടും അതിനകത്ത് കുടുതയാണുള്ളത്. പിന്നെ നമ്മുടെ അർക്കക്കുഞ്ഞില്ലേ, അതായത് രാവിലെ നമുക്ക് കറി വെച്ച നെയ്മീൻ കുഞ്ഞുങ്ങളും ചെറുതായിട്ടുണ്ട്. ചൂര നല്ല സ്പീഡിൽ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നെയ്മീൻ കുഞ്ഞുങ്ങൾ പയ്യെ പയ്യെ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ അവരുടെ ഒപ്പം ഞാനും പോകാന്നുള്ള രീതിയിലാണ് അവരുടെ പോക്കും. അപ്പോൾ അതേ കണ്ട ചൂര അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ മോളിൽ കാണുന്ന പോലെ ഇത്രയും മീനല്ലട്ടുള്ളത്. ഇതിൻ്റെ അടിയിലേക്ക് മീനുകളുണ്ട്. വല ഇനി കയറി വന്നനുസരിച്ച് മീനിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ നിലവിൽ കണ്ടേക്കണ മീനുകളാണ് കുടുതയും അതുപോലെ തന്നെ അറക്കയും. ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയുണ്ടെന്ന് നമുക്കറിയില്ല, കുറച്ചും കൂടി കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കൂന്തലുണ്ട്, സ്ക്വിഡ് കുറച്ചുണ്ടെന്ന് ഈ ചേട്ടന്മാർ പറയണ്ടായിട്ടാ. അപ്പൊ ഇതെല്ലാം ഒരു കൂട്ടത്തോടെ ഈ സ്ക്വിഡൊക്കെ നടക്കുകയുള്ളൂ. ഇതൊക്കെ ഏറ്റവും അടിയിലുണ്ടാവട്ടെ. വലയിൽ കുത്തി വന്ന മീനുകൾ നമ്മൾ നേരെ സ്റ്റോർ റൂമിലേക്ക് ആക്കേണ്ട. അതായത് കുറച്ച് അറക്ക കിട്ടിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുടുതയും കിട്ടിയിട്ടുണ്ട്. ഇത് നേരെ നമ്മൾ സ്റ്റോർ റൂമിലേക്ക് ഇറക്കിയാണ്. പിന്നെ ഈ ചൂരയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചത്തുപോട്ടാ. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കും, അത് കഴിഞ്ഞ് പിന്നെ ആളെ കാണില്ല, ചത്തടിയിലേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 100-200 എണ്ണത്തിന് മേളിലൊക്കെ അടിയിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് വല പിടിച്ച് പൊക്കി കയറ്റാനായിട്ട് പറ്റില്ല. കണ്ടിച്ച് കളയാണ്ട് വേറെ നിവർത്തി ഉണ്ടാവൂല. അപ്പൊ ഇത് അടിയിലേക്ക് പോകാനായിട്ട് സമ്മതിക്കില്ല. ഇത് വലയിൽ കുടുങ്ങി നമ്മ വല കയറ്റുമ്പോൾ ചിലപ്പോൾ കുടഞ്ഞൊക്കെ അടിയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ചേട്ടന്മാർ നേരെ ഇതുപോലെ ബോക്സിലേക്ക് ആക്കിയിട്ട് മുകളിലേക്ക് കയറ്റിയിടും കേട്ടോ. അടിയിൽ പോയി കഴിഞ്ഞാൽ കൂട്ടത്തോടെ കിടന്നാൽ നമുക്ക് പണിയാണ്. ആ പാമ്പ് അതിൻ്റെ ഇടയിലുണ്ട് കേട്ടാ. അതെത്ര രക്ഷപ്പെടാൻ നോക്കിയിട്ട് അതിന് പോകാനായിട്ട് പറ്റണില്ല കേട്ടാ. നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിപ്പിച്ച് കളയാൻ നോക്കണ്ട, പക്ഷെ അത് അപ്പുറത്തേക്ക് കിടക്കണുള്ളത്.
പാട മകനെ, പാട്ടിട്ട് പോരാ, പാട്ടിട്ട് പോരാ, മടക്ക് പാല, മടക്കാവാല, നികരട്ട മകനെ, നികരട്ട മകനെ,
വലയിൽ കുടുങ്ങി നമുക്ക് ആവശ്യമില്ലാത്ത മീനും വരും. ഇത് പോളവറ്റയാണ്, അതിൻ്റെ ചെറുതാണ് ട്ടാ. കാരണം വലുതല്ല, വലുതാണെങ്കിൽ നമ്മൾ എടുത്താൽ അതിൻ്റെ ചെറുതാണ്. ചെറുതിനെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ വലയിൽ കുടുങ്ങി വന്നതിനെയൊക്കെ നേരെ നമ്മുടെ വലയുടെ പുറത്തേക്ക് എറിഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കേണ്ട കാണുന്നത്. 2-2.5 മണിക്കൂർ ഇതുപോലെ നിർത്താണ്ട് പാടി അതിൻ്റെ ഒപ്പം വല വലിച്ച് കൂടെ ഉള്ളവരെയും കൂടിയും ഹരം കയറ്റി വല വലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു കാര്യം തന്നെയാണ്, നിസ്സാരക്കാര്യമല്ലത്. അപ്പോൾ അതെ, വല ഏകദേശം കയറി കഴിയാറായിട്ടുണ്ട്. നമ്മുടെ പാട്ടിൻ്റെ ആ ഒരു ഈണവും എനർജിയെല്ലാം പയ്യെ പയ്യെ കൂടി വന്നിട്ടുണ്ട്.
വല വലിച്ച് തീരാറായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു സൗണ്ട് കേട്ട് ഞെട്ടിപ്പോണേട്ടാ. ഒരുപാട് തവണ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ബോട്ടിൻ്റെ എഞ്ചിൻ സൗണ്ട് ഉള്ളതിൻ്റെ പേരിൽ ഇതിൻ്റെ ഇത്രയും സൗണ്ട് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പം ഈ ഒരു ബോട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞിട്ടാ. ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
രണ്ടെണ്ണോട്ടാ വരണ രണ്ടെണ്ണം. ഇതാ ഈ വാലടിക്കോൻ. ഇതാ ഏടാ ശരിക്കും പിടിച്ചോ.
തിമിംഗലങ്ങൾ അല്ലെങ്കിൽ വെയിൽസ്, അതാണ് ട്ടാ കാണുന്നത്. പലരും പല പേരാണ് പറയണത്. കറുപ്പച്ചൻ, കടലാന, അങ്ങനെ പല പല പേരുകളുണ്ട്. അത്തക്കാരണന്മാർ അതിനൊരു പേര് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം കഴിഞ്ഞു തന്നെ കടലിൽ പോണ ആൾക്കാരായാലും അതിന് ആ പേര് തന്നെയാണ് പറയണത്. പക്ഷെ സത്യത്തിൽ ഇത് വെയിൽസാണ്, തിമിംഗലങ്ങളാണ് ട്ടാ. ഇതുങ്ങൾക്ക് ശ്വാസം എടുക്കണമെന്നുണ്ടെങ്കിൽ കടലിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള മീനുകളെ പോലെ ഗിൽസിലൂടെ അല്ലെങ്കിൽ ചെകിളയിലൂടെ അല്ല ഇതുങ്ങൾ ശ്വസിക്കണത്, ലങ്സിലൂടെയാണ് ട്ടോ ശ്വസിക്കണത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ചെമ്മീൻ കൂട്ടം തന്നെ നമ്മുടെ ബോട്ടിന്റെ പറ്റേ നിൽക്കുന്നുണ്ട്. അതിനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിങ്ങനെ കളിച്ചോണ്ടിരിക്കണത്. ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടാ. സത്യത്തിൽ അക്രമ സ്വഭാവമുള്ള ഒന്നേ അല്ല. എങ്ങാലും അബദ്ധം വെച്ചാൽ വലയിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വല നോക്കണ്ട, വല മൊത്തം കീറി പൊളിച്ച് ഇവന്മാര് പോട്ടെ. ഇതെങ്ങാലും അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ കടലിൽ ചാടാനായിട്ട് റെഡി ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ ഞാൻ ഇതിന്റെ വലിപ്പം കാണിക്കാനായിട്ട്. കാരണം എന്തോരം കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടും എങ്ങും എത്തണില്ല. അത് എൻ്റെ കാര്യം മാത്രമല്ല, പല വ്ളോഗർമാരുടെയും കാര്യം അങ്ങനെയുണ്ട്. പക്ഷേ ഇന്നത്തെ സമൂഹം അംഗീകരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമാളിത്തരങ്ങളും മറ്റുള്ള കാര്യങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാരെയാണ് ഇന്നത്തെ സമൂഹം അംഗീകരിക്കുന്നത്. എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ട് കാണിക്കണമെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അവന്മാർ പോയി കളഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം. അപ്പൊ എന്തായാലും ഈ ബേർഡ്സും അതുപോലെ തന്നെ ഈ തിമിംഗലങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. നമ്മുടെ 96 മൂവിയിൽ ആ ഒരു പാട്ടിന്റെ തുടക്കത്തിൽ ഇതുങ്ങളുടെ രണ്ടിന്റെയും ശബ്ദം കൊടുക്കുന്നുണ്ട്. അതെന്താണ് കണക്ഷൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സിനിമയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നിക്കാത്ത രണ്ടുപേരെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ സത്യത്തിൽ അതല്ല കേട്ടോ. അതായത് ഈ തിമിംഗലങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഡ് മീനായിരിക്കുള്ളൂ കഴിക്കണത്. അപ്പൊ ഈ തിമിംഗലങ്ങൾ കഴിച്ചു പോണ സ്ഥലങ്ങളിൽ ഇഷ്ടം പോലെ വേസ്റ്റ് ഉണ്ടാവും. അത് കഴിക്കാനായിട്ടാണ് ഈ പക്ഷികൾ, കടൽ പക്ഷികൾ, കടൽക്കാക്കകളൊക്കെ അവിടെ വന്നത്. അപ്പൊ അതുങ്ങൾക്ക് അധികം എഫേർട്ട് എടുക്കേണ്ട വരില്ല ഭക്ഷണം കഴിക്കാനായിട്ട്. അതാണ് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ നമ്മളോട് ബൈ ബൈ പറഞ്ഞ് അവന്മാരങ്ങ് ദൂരെ ദൂരെ മാഞ്ഞു മാഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കടലിലുള്ളൊരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ കൊണ്ടുവരാനും അതുപോലെ മീനെ ഓടിക്കാനായിട്ടും ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തൊരു ലോഡ് മീനുണ്ട്, അല്ലെങ്കിൽ ഇതുങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ സ്ഥലത്തുള്ള മീനെ കൊണ്ടുപോണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ കടലിൽ പോണവരുടെ വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതേ നമ്മുടെ ബോട്ടിൽ നിന്ന് ഇത്രയും അകലേണ്ട ആ തിമിംഗലം ഉണ്ടായിരുന്നത് നമ്മൾ സൂം ചെയ്തെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നുണ പറയണമെന്ന് പലർക്കും തോന്നിക്കഴിഞ്ഞാൽ അതാണ് ഈ ലൈവായിട്ടുള്ളൊരു ലൊക്കേഷനും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അതേ നോക്കിക്കോ, ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആഴമാണ് ഈ കാണുന്ന 19.9 ഭാഗം വെള്ളം. അതായത് 19 ആളുകൾ മുകളിൽ മുകളിൽ നിൽക്കുമ്പോഴുള്ള ഹൈറ്റ് എത്രയാണ് അത്രയും ഉള്ളൂ ഇവിടുത്തെ വെള്ളോട്ട. അതുപോലെ ഞങ്ങൾ വല വലിച്ച ലൊക്കേഷൻ 9:56 നോർത്ത്, 75:57 ഈസ്റ്റ് അട്ട. ഏകദേശം കൊച്ചിക്ക് പുറത്തായിട്ട് തന്നെ ഉണ്ട് ഞങ്ങൾ. വല അടുത്തെത്തിയപ്പോഴേക്കും ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കോരി നേരെ നമ്മുടെ ബോട്ടിലേക്ക് ഇടലാണ്ട. അപ്പൊ ഇപ്പൊ തന്നെ ഇഷ്ടംപോലെ മീനുകളും അതുപോലെ കൂന്തലും പിന്നെ കുടുത അതുപോലെ അയില അങ്ങനെ എല്ലാം വെറൈറ്റി വെറൈറ്റി മീനുകളാണ് നമുക്ക് വലയിലുള്ളത്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാല് വെച്ച് കോരി നമ്മുടെ ബോട്ടിലേക്ക് ഇടണേണ്ട. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ വെള്ളക്കട്ടയും ഉണ്ട് കേട്ടാ. കൂന്തലിനും കണവക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് നിങ്ങൾ രക്ഷപ്പെടാൻ നേരത്ത് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മഷി ചീറ്റണ ഒരു പരിപാടിയുണ്ട്. അപ്പൊ കൂന്തൽ വെള്ളം ചീറ്റും, അതുപോലെ തന്നെ മഷിയും ചീറ്റോട്ടെ. അപ്പൊ അടുത്തുള്ള ആൾക്കാരുടെ മേത്തോട്ടൊക്കെ നമ്മ ഇങ്ങനെ വലയിൽ കോരി എടുക്കാൻ നോക്കണ നേരായപ്പോ ഇങ്ങനെ ചീറ്റി ചീറ്റി അവന്മാര് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എവിടെ രക്ഷപ്പെടാനായിട്ട്? എന്തായാലും മാല് വെച്ച് കോരി ബോട്ടിലേക്ക് മീൻ പൊട്ടിച്ചിടുന്ന ഒരു കാഴ്ച ഒന്ന് കണ്ടു നോക്കട്ടെ നിങ്ങൾ.
കൂന്തലാടാ കൂന്തല്, രണ്ടു കൂന്തല്.
മാലിൽ കോരിക്കഴിഞ്ഞാൽ പിന്നെ നേരെ കപ്പിയിൽ കൊടുത്ത് വീഞ്ചിൽ നേരെ ബോട്ടിലേക്ക് പൊക്കിക്കയറ്റേണ്ട ചെയ്യണത്. ഒരേ സെയിം മീനാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറങ്ങും. പക്ഷേ ഇതിനകത്ത് പല പല മീനുകളുള്ളതിൻ്റെ പേരിൽ തിരിഞ്ഞു മാറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റോറിൽ ഇറക്കാൻ പറ്റുള്ളൂ ട്ടാ. ഇത് കണ്ട, ഇതാണ് വെള്ളക്കട്ടേട്ട. ഒരു തരം ജെല്ലി ഫിഷാണ്. കുറച്ച് നേരം നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ തന്നെ വെള്ളമായിട്ട് ഓട്ടോമാറ്റിക്കലി പോട്ടെ. ഇവന്മാരും ഈ മീൻ കൂട്ടത്തിന്റെ ഇടയിലുണ്ടാകട്ടെ. മീൻ കിടന്ന് പിടക്കണനുസരിച്ച് ഓരോന്നായിട്ട് ചിന്നിച്ചിതറി ഇങ്ങനെ പൊട്ടി പൊട്ടി പോയണ്ട.
ബോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റോളാവുന്നതനുസരിച്ച് മീനും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടിക്കൊണ്ടിരിക്കണ വേണ്ടി കാണുന്നത് നോക്കി. കുറേ ചൂരയൊക്കെ ചത്തുപോയി. അല്ലെങ്കിൽ ചൂര കിടന്ന് പിടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെണ്ട കൊട്ടണ പോലെ ഇങ്ങനെ കിടന്ന് പിടച്ചോണ്ടിരിക്കോട്ടെ. കുറേയൊക്കെ ചത്തുപോയി, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പടപട പടപട എന്നും പറഞ്ഞായിരിക്കും ഒച്ച. അങ്ങനെ ദേ മൂന്നാമത്തെ മാല് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്.
അത് വേണം, അത് വേണം. ആ പറഞ്ഞ കാര്യമാണ്.
ഇതിന്റെ ഇടയിൽ ഇതുപോലത്തെ കുഞ്ഞി പഫർ ഫിഷുകൾ ഉണ്ടാവട്ടെ. അവന്മാരെ നമ്മ നേരെ എടുത്തിട്ട് കടലിലേക്ക് കളയും. കാരണം അതുങ്ങളൊന്നും നമുക്ക് ഉപയോഗമില്ലാത്ത മീനുകളാണ്. അപ്പം നേരെ എടുത്ത് കടലിലേക്ക് കളഞ്ഞിട്ട്. അതുപോലെ ക്ലാത്തി ട്രിഗർ ഫിഷ് എന്ന് പറയൂട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ കഴിക്കാനായിട്ട് എടുത്ത് കണ്ടിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കഴിക്കാനായിട്ട് ഉപയോഗിക്കോട്ടെ. അങ്ങനെ ദേ അടുത്ത മാല് നമ്മ കടലിൽ നിന്ന് പൊക്കിയെടുക്കുന്നുണ്ട്.
മാറ ബാബു, മാറ ബാബു. അതേ ഇതിന് വാപ്പ് മുഴുവൻ വലിച്ചെടുക്കാൻ തുടങ്ങിയ.
ആര്?
പാമ്പിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ പാമ്പ് നമ്മുടെ ഈ വലയിലില്ല. അപ്പൊ ഈ മീൻകൂട്ടത്തിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മീൻ വന്നിങ്ങനെ പിടക്കുമ്പോണ്ടല്ലോ, നല്ല രസമാണ്. അപ്പൊ അതെ, നമുക്ക് കിട്ടിയ കുടുക്ക അല്ലെങ്കിൽ കുടുത എന്ന് പറയുന്ന മീനാണ്ട കാണുന്ന ഏകദേശം 1 കിലോ 1.5 കിലോ ഒക്കെ സൈസിലുള്ള സാധനമാണ്. അതുപോലെ കൂന്തൽ നമുക്ക് ഒരുപാട് കയറിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല വലിയ കൂന്തലും കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീഡിയം സൈസും പിന്നെ ചെറിയ സൈസ് കൂന്തലെല്ലാം നമുക്ക് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇഷ്ടംപോലെ കൂന്തൽ കിട്ടുന്നുണ്ട്. അങ്ങനെ അതെ അവസാനത്തെ മാലട്ട ഇത് നമ്മൾ പൊട്ടിച്ചിട്ട കള്ളിയുടെ മുന്നിലത്തെ കള്ളിയിലാണ്ട പൊട്ടിച്ചിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ തിരിയാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ മേളിൽ മേളിൽ മീൻ വന്നു കഴിഞ്ഞാൽ. അപ്പൊ കരയിലെത്തണതിന് മുമ്പ് നമ്മ തിരിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ തോട്ടുണ്ടാവുള്ളൂ കരയിലേക്ക്. അതിനുള്ളിൽ നമ്മ തിരിഞ്ഞ് സെറ്റ് ചെയ്യണം. ഇനി നമ്മൾ വലടിക്കാനുള്ള കാരണം അത് പിടിച്ചു കയറ്റാനായിട്ടുള്ള ടൈം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. കാരണം ആദ്യം അടിച്ച വല ഇഷ്ടം പോലെ നമ്മ വല ഇറക്കി വിട്ടതിന്റെ പേരിൽ അത് പിടിച്ചു കയറ്റാനായിട്ട് 2.5-3 മണിക്കൂറോളം എടുത്ത്. കൂന്തലൊക്കെ കണ്ടോ, ഇതുപോലെ മുന്തിരിക്കുല പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കോട്ടെ. നമ്മൾ ഐസൊന്നും ചെയ്യണില്ല കേട്ടോ, നേരെ ഹാർബറിലേക്ക് വിടുകയാണ്. 1 മണിക്കൂർ 1.5 മണിക്കൂർ തോട്ടമല്ലേ ഉള്ളൂ. അപ്പൊ ആകെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുത മാത്രം നമ്മ ഈ മുകളിലിടും, ബാക്കിയുള്ള മീനുകളെല്ലാം തിരിഞ്ഞ് മാറ്റും. അതായത് കൂന്തലെല്ലാം മാറ്റി ഓരോരോ ബോക്സിലേക്ക് ആക്കോട്ടെ. കുടുത മാത്രം നമ്മ ഡെക്കിലിടും. ഡെക്കിലിട്ടായിരിക്കുള്ളൂ അതിന്റെ ലേലം വിളിയൊക്കെ ഉണ്ടാവുന്നത്. കര നോക്കി ഞങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കേണ്ട സമയം ഇപ്പോൾ ഒരു 6:30 മണിയോളമായിട്ടുണ്ടാവും. വല പിടിച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും വിശക്കോല. അപ്പൊ വൈകുന്നേരത്തേക്ക് ചോറും അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ആ കുടുതിയില്ലേ അത് വെച്ച് നല്ല അടിപൊളി ഒരു കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കേണ്ട എല്ലാവരും. മീനുകളെല്ലാം തിരിഞ്ഞ് തിരിഞ്ഞ് ഓരോരോ സ്ഥലങ്ങളിലായിട്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെല്ല ലേലം വിളി തുടങ്ങുക, കച്ചവടം കഴിയുക, പോവുക. അപ്പൊ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാളബോട്ടിലും വള്ളത്തിലൊക്കെ അതെ ഏറ്റവും മുന്നിലായിട്ട് ആര്യക്കാരഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ദേ അവിടെ ഒരു ചെറിയൊരു ചെയർ ഉണ്ടാവും. അതുമ്മ മോളിൽ കയറി ഇരിക്കാനായിട്ടുണ്ടല്ലോ, വേറെ ലെവലാണ്. എൻ്റെ മോളിൽ നിന്നുള്ളൊരു വ്യൂ കണ്ട നിങ്ങൾ ഈ കാണുന്ന മോളിൽ നിന്നുള്ള വ്യൂ ബാക്കിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച നോക്കി ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഗ്രേഡിങ്. ആകാശത്തിന്റെ കളറുണ്ട്, ആ ഒരു സൺസെറ്റ് വരുമ്പോൾ ആ ഒരു സീൻ നോക്കി നിങ്ങൾ. ബോട്ടും ഓളങ്ങളെ മുറിച്ച് കിടന്നിട്ട് നല്ല സ്പീഡിൽ ഓടിപ്പോണ്. ഓ, ഇതൊക്കെ ദൈവം ഉണ്ടാക്കി വെച്ചേക്കണ നമുക്ക് ആസ്വദിക്കാനല്ലേ, അടിപൊളി കാഴ്ച തന്നെ. അങ്ങനെ ഒരു 8 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഹാർബറിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ ടോക്കൺ പോലെയാണ്, ഒരു ബോട്ടിലെ ലേലം വിളി കഴിഞ്ഞാലേ അടുത്ത ബോട്ട് അടുപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വന്ന ബോട്ടുകളെല്ലാം ഇവിടെ നിൽക്കുകയാണ്, അടുപ്പിക്കാൻ പറ്റാണ്ട്. ഞങ്ങളുടെ ബോട്ടും അവിടെ നിൽക്കുകയാണ്. ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്ന് അവസാനം ബോട്ട് വെച്ച് ലേലം വിളി തുടങ്ങി. വിളിക്കുറവെല്ലാം കഴിഞ്ഞ് 1,25,000 രൂപയുടെ മീൻ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം കടലിൽ വന്ന് ഈ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെയും ടാറ്റാ.